നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എ എൻ എം കോഴ്സിൻ്റെയും ജി എൻ എം കോഴ്സിൻ്റെയും ആപ്ലിക്കേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഈ വർഷം എൽ ബി എസിൻ്റെ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ ഇവിടെ താഴെയായിട്ട് Admission to General Nursing and Midwifery course രണ്ടായിരത്തി ഇരുപത്തഞ്ച് and Auxiliary Nursing and Midwifery course എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു പേജിലേക്കാണ് വരുന്നത്. ഈ പേജിൽ കൂടിയാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് മൂന്ന് ലൈൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ന്യൂ രജിസ്ട്രേഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സുകൾക്കും ഓക്സിലറി നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സുകൾക്കും ഓൺലൈൻ മുഖേന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് അഞ്ചാം തീയതി മുതൽ ഓഗസ്റ്റ് ഇരുപതാം തീയതി വരെ അപേക്ഷിക്കാം. ഈ മാസം ഇരുപതാം തീയതി വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. രണ്ട് കോഴ്സുകൾക്കും അപേക്ഷിക്കാം. ഒരു കോഴ്സ് തന്നെ മതിയെങ്കിൽ അതിനും അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിച്ചതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഓഫീസിലേക്കൊന്നും അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആപ്ലിക്കേഷൻ ഫീസ് ജനറൽ വിഭാഗത്തിന് ജി എൻ എം കോഴ്സ് തന്നെയായിട്ട് നാനൂറ് രൂപയും രണ്ട് കോഴ്സുകൾക്കുമായിട്ട് അറുന്നൂറ് രൂപയും എ എൻ എം കോഴ്സിന് മാത്രമായിട്ട് മുന്നൂറ് രൂപയുമാണ്. എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർക്ക് ജി എൻ എം കോഴ്സിന് മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയും രണ്ട് കോഴ്സുകൾക്കുമായിട്ട് മുന്നൂറ് രൂപയും എ എൻ എം കോഴ്സ് മാത്രമായിട്ട് നൂറ് രൂപയുമാണ്. ഇവിടെ പ്രോസ്പെക്ടസ് കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കണം. പ്രോസ്പെക്ടസ് മലയാളം എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തെടുത്ത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം അപേക്ഷിക്കുവാൻ. ജനറൽ നേഴ്സിങ്ങിന് അപേക്ഷിക്കുന്നതിന് ഹയർ സെക്കൻഡറിയിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങൾ നാൽപ്പത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. മറ്റ് വിഷയങ്ങളെടുത്ത് പഠിച്ച കുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. എ എൻ എം കോഴ്സ് അപേക്ഷിക്കുന്നതിന് ഹയർ സെക്കൻഡറി പാസ്സായാൽ മതി. മലയാളം എഴുതുവാനും വായിക്കുവാനും കഴിയണം. ഇത് പ്രോസ്പെക്ടസ് ആണ്. ഇത് ഡൗൺലോഡ് ചെയ്തെടുത്ത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം അപേക്ഷിക്കുവാൻ. G N M course D M ഇയുടെ കീഴിൽ മൂന്ന് കോളേജുകളും ഡി എച്ച് എസിൻ്റെ കീഴിൽ പതിനാല് ജില്ലകളിലുമാണ് കോളേജുകൾ ഉള്ളത്. ഡി എം ഇയുടെ കീഴിലുള്ള കോളേജുകളാണ് ഇത്. ഗവൺമെൻറ് കോളേജ് തിരുവനന്തപുരം. ഇവിടെ എസ് സി വിഭാഗത്തിന് മാത്രമായിട്ട് മുപ്പത് സീറ്റാണ് ഉള്ളത്. ഇതിൽ ഒരു സീറ്റ് എ എൻ എം യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് കോഴിക്കോട്. ഇവിടെ എസ് സി വിഭാഗത്തിനായി മുപ്പത് സീറ്റുകളാണ് ഉള്ളത്. ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് കോട്ടയം. ഇവിടെ എസ് എസ് ടി വിഭാഗത്തിനായിട്ട് മുപ്പത് സീറ്റാണ്. ഇവിടെ ഇരുപത് ശതമാനം, ഈ തൊണ്ണൂറ് സീറ്റിൽ ഇരുപത് ശതമാനം സീറ്റ് ആൺകുട്ടികൾക്ക് വേണ്ടി സംവരണം ചെയ്തിരിക്കുന്നു. ആൺകുട്ടികളില്ല എങ്കിൽ ഈ സീറ്റ് പെൺകുട്ടികൾക്ക് തന്നെയാണ് നൽകുന്നത്. മൂന്ന് വർഷത്തെ കോഴ്സാണ് ജി എൻ എം കോഴ്സ്. അതിൽ ആറ് മാസം ഇൻറ്റേൺഷിപ്പും ഉണ്ട്.
ഓരോ കോളേജിലെയും ഇരുപത് ശതമാനം സീറ്റാണ് ആൺകുട്ടികൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. പി ഡബ്ല്യു ബി ഡി വിഭാഗത്തിലുള്ളവർക്ക് വേണ്ടിയും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ളവർക്ക് വേണ്ടിയും സീറ്റ് സംവരണമുണ്ട്. എ എൻ എം കോഴ്സ് പാസ്സായവർക്ക് വേണ്ടിയും സംവരണമുണ്ട്. ജി എൻ എം കോഴ്സിന് അപേക്ഷിക്കുന്നതിന് ഹയർ സെക്കൻഡറിയിൽ നാൽപ്പത് ശതമാനം മാർക്കോടുകൂടി ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവ പാസ്സായിരിക്കണം. സയൻസ് വിഷയങ്ങളെടുത്ത് പഠിച്ച കുട്ടികളുടെ അഭാവത്തിൽ മറ്റ് വിഷയങ്ങളെടുത്ത് പഠിച്ച കുട്ടികളെയും പരിഗണിക്കുന്നതാണ്. അതുകൊണ്ട് മറ്റ് വിഷയങ്ങളെടുത്ത് പഠിച്ച കുട്ടികൾക്കും ജി എൻ എം കോഴ്സിന് അപേക്ഷിക്കാം. പ്രായപരിധി ഡിസംബർ മുപ്പതിന് പതിനേഴ് വയസ്സ് പൂർത്തിയായിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല. ഇപ്പോൾ ആപ്ലിക്കേഷൻ നൽകിയതിന് ശേഷം വെരിഫൈഡ് ആയിട്ടുള്ള ഡേറ്റ പബ്ലിഷ് ചെയ്യുന്നതാണ്. ഡേറ്റ പബ്ലിഷ് ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങളുടെ മാർക്കിലോ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള അക്കാഡമിക് ഡീറ്റെയിൽസിലോ പേഴ്സണൽ ഡീറ്റെയിൽസിലോ വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള കറക്ഷൻ ടൈം തരുന്നതാണ്. അതിനുശേഷമാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷമാണ് കോളേജ് ഓപ്ഷനുകൾ നൽകുവാനായിട്ടുള്ള സമയം തരുന്നത്. ആ സമയത്താണ് കോളേജ് ഓപ്ഷനുകൾ നൽകേണ്ടത്. അഡ്മിഷൻ ലഭിക്കുന്ന ജനറൽ വിഭാഗത്തിലുള്ള കുട്ടികൾ കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അയ്യായിരത്തി മുന്നൂറ് രൂപ ഫീസായിട്ട് നൽകണം. എസ് സി എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഫീസ് നൽകേണ്ട ആവശ്യമില്ല. അവർക്ക് ഫീ കൺസെഷൻ ലഭിക്കുന്നതാണ്. ഡി എച്ച് എസ് വഴി പതിനാല് ജില്ലകളിലാണ് നേഴ്സിംഗ് കോളേജുകൾ ഉള്ളത്. എ എൻ എം കോഴ്സ് നാല് പരിശീലന കേന്ദ്രങ്ങളിലായിട്ടാണ് ഉള്ളത്. ജി എൻ എം കോഴ്സിൻ്റെ സ്ഥാപനങ്ങളുടെ പേരാണ് ഇത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്. ഇവിടെ ഓരോ സ്ഥാപനങ്ങളിലെയും സീറ്റുകളുടെ എണ്ണവും കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ നാനൂറ്റി എൺപത്തഞ്ച് സീറ്റാണ് ഉള്ളത്. ഇതിൽ ഗവൺമെൻറ് നഴ്സിംഗ് സ്കൂൾ ആശ്രമം കൊല്ലം, ഇവിടെ എസ് സി എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി ഒരു കോളേജുണ്ട്. അവിടെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള എസ് സി എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് അപേക്ഷിക്കാം. എ എൻ എം കോഴ്സിൻ്റെ സ്ഥാപനങ്ങളുടെ പേരാണ് ഇത്. നാല് സ്ഥലങ്ങളിലായിട്ടാണ് ഉള്ളത്. J P H N training centre Thaikkavu Thiruvananthapuram, Thalayolaparambu Kottayam, Peringottussery Palakkad, Kasaragod, ഇങ്ങനെ നാല് സ്ഥാപനങ്ങളാണ് ഉള്ളത്. ടോട്ടൽ നൂറ്റി ഇരുപത് സീറ്റാണ് ഉള്ളത്. രണ്ട് വർഷത്തെ കോഴ്സാണ് എ എൻ എം കോഴ്സ്. സീറ്റുകളുടെ സംവരണം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലുള്ളവർക്ക് വേണ്ടി സീറ്റ് സംവരണമുണ്ട്. ലക്ഷദ്വീപിലുള്ളവർക്ക് വേണ്ടിയുണ്ട്. ഈ സീറ്റുകളൊക്കെ എ എൻ എം കോഴ്സിന് ബാധകമല്ല, ഇവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അതുപോലെ അനാഥാലയങ്ങളിൽ നിന്ന് നാമനിർദ്ദേശം ലഭിക്കുന്നവർക്ക്, ഭിന്നശേഷിയുള്ളവർക്ക് പ്രത്യേക സംവരണമുണ്ട്. ഇവിടെ ഓരോ വിഭാഗത്തിലുമുള്ളവർക്ക് എത്ര ശതമാനമാണ് സീറ്റ് സംവരണം ഉള്ളതെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെറിറ്റ് സീറ്റ് അൻപത് ശതമാനവും ഇ ഡബ്ല്യു എസ് വിഭാഗത്തിലുള്ളവർക്ക് പത്ത് ശതമാനം, എസ് സി ബി സി വിഭാഗം മുപ്പത് ശതമാനം, ഈഴവ ഒൻപത് ശതമാനം, മുസ്ലിം എട്ട് ശതമാനം, ബി ബാക്ക്വേർഡ് ഹിന്ദു മൂന്ന് ശതമാനം, ലാറ്റിൻ കാത്തലിക്സ് മൂന്ന് ശതമാനം, ഡി വി രണ്ട് ശതമാനം, വിശ്വകർമ്മ ഇരുപത്തൊമ്പത് ശതമാനം, കെ എൻ ഒരു ശതമാനം, ബി എക്സ് ഒരു ശതമാനം, കെ യു ഒരു ശതമാനം, പട്ടികജാതി പട്ടികവർഗം പത്ത് ശതമാനം. രണ്ട് വിഭാഗങ്ങൾക്കും കൂടിയാണ്, എസ് സി എസ് ടി വിഭാഗങ്ങൾ കൂടി പത്ത് ശതമാനമാണ് ഉള്ളത്. അതിൽ എസ് സി വിഭാഗത്തിന് എട്ട് ശതമാനം, എസ് ടി വിഭാഗത്തിന് രണ്ട് ശതമാനവുമാണ്. സ്പോർട്സ് കോട്ട സീറ്റുണ്ട്. സ്പോർട്സ് കോട്ട സീറ്റ് ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകിയതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്ത എല്ലാ ഡോക്യുമെൻസുകളുമായിട്ട് സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് ഇരുപതാം തീയതിക്ക് മുൻപായി അവിടെ ലഭിക്കുന്ന രീതിയിൽ അയച്ചു കൊടുക്കണം. ഈ reservation seat A N M കോഴ്സിന് ലഭിക്കുകയില്ല. N C C quota N C C quota reservation സീറ്റുണ്ട്. അത് ലഭിക്കുന്നതിന് വേണ്ടിയും അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എൻ സി സി ഡയറക്ടറേറ്റിലെ അഡീഷണൽ ഡയറക്ടർ ജനറലിന് അപേക്ഷ നൽകണം. ഈ റിസർവേഷൻ സീറ്റും എ എൻ എം കോഴ്സിന് ലഭിക്കുകയില്ല. ഡിഫൻസ് ബോർഡിൻ്റെ ശുപാർശ ചെയ്യുന്ന അപേക്ഷാർത്ഥികൾക്കായിട്ട് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റുണ്ട്. അത് ലഭിക്കുന്നതിന് വേണ്ടിയും സൈനിക അധികാരികളിൽ നിന്നോ ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസറിൽ നിന്നോ ആറ് മാസത്തിനുള്ളിൽ ലഭിച്ച യോഗ്യതാ സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഓൺലൈനായിട്ട് നൽകിയ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് സൈനിക വെൽഫെയർ ബോർഡ് സെക്രട്ടറിക്ക് അയച്ചു കൊടുക്കുകയും വേണം. പാരാ പാരാമിലിറ്ററി കോട്ട, ഈ സീറ്റ് ജി എൻ എം കോഴ്സിനും എ എൻ എം കോഴ്സിനും ഉണ്ട്. ഇത് എറണാകുളം ഗവൺമെൻറ് നേഴ്സിംഗ് സ്കൂളിലാണ് സംവരണം ചെയ്തിരിക്കുന്നത്.
അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബായ്.